കേരളത്തിലെ സംഘപരിവാർ ചാനലായിട്ടുള്ള ജനം ടിവിയിലെ അനിൽ നമ്പ്യാർ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കാണാനിടയായി. കേരള ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയുടെ ചിത്രവും വെച്ചുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഒരു റിക്വസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഹൈക്കോടതിയിൽ ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് ആവലാതിക്കാരുണ്ടെങ്കിൽ ഹർജി കൊടുക്കാൻ പറ്റും. പക്ഷേ അനിൽ നമ്പ്യാർ അറിയാലോ, പല കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്. എന്തിനേറെ പറയുന്നു, സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യ പ്രതിയായിട്ടുള്ള സ്വപ്ന സുരേഷിനെ നേരിട്ട് വിളിച്ചതിൻ്റെ ഭാഗമായിട്ട് CBI ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച വ്യക്തി കൂടിയാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് അറിയാലോ. പിന്നീട് നേരത്തെ വ്യാജരേഖ ചമച്ചതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള വ്യക്തിയാണ്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ ഒരു വ്യക്തിയുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനെ വീഡിയോ ചിത്രീകരിച്ച് മനുഷ്യത്വ വിരുദ്ധത്തിന്റെ പ്രതീകമെന്ന് തെളിയിച്ച ആളാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് കേരളത്തിലെ ഒരു ജഡ്ജിയുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചിലർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്യാൻ എന്ത് റൈറ്റാണുള്ളത്? ഇത്തരം ക്രിമിനൽ കേസുകളുടെ ഭാഗമായിട്ടുള്ള ആരോപണങ്ങൾ നേരിട്ട ഒരു വ്യക്തി മാധ്യമപ്രവർത്തകന്റെ പടച്ചട്ടയണിഞ്ഞ് നടക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ ഫോട്ടോ വെച്ചതിന് ശേഷം ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേ. ഹൈക്കോടതി ജഡ്ജിമാരെയൊക്കെ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിക്ക് നേരിട്ട് ഇങ്ങനെയുള്ള ആവശ്യം ഉന്നയിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം പ്രസക്തമാവുകയാണ്. കാര്യം ജഡ്ജിമാർക്ക് നേരിട്ടൊരു വിഷയത്തിലും കയറി ഇടപെടാൻ കഴിയില്ല.